വീട്ടിൽ വെച്ച് എന്തെങ്കിലും പറയാൻ പേടിയാ. അമ്മയ്ക്ക് 1000 ചെവിയാ. ശ്വാസം ഒന്ന് നീട്ടി വലിച്ചാ ഉടനെ വിളിച്ചു ചോദിക്കും എന്താടീന്ന്.
അത് ആന്റിക്ക് വിദ്യയുടെ കാര്യത്തിൽ അത്രയും ശ്രദ്ധയുള്ളതുകൊണ്ടല്ലേ?
അതെ, പക്ഷെ അത് ആവശ്യത്തിൽ കൂടുതലാ. ചിലപ്പോ ഒരുതരം ശ്വാസം മുട്ടലുണ്ടാവും.
അമ്മയില്ലാത്ത എനിക്ക് ഇതൊക്കെ ഒരു അനുഗ്രഹമായിട്ടേ തോന്നൂ. അതുകൊണ്ടാവും കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില എന്താണെന്നറിയില്ലെന്ന് പഴഞ്ചൊല്ലിൽ പറയുന്നത് അല്ലേ? പണ്ട് ഞാനൊന്ന് അനങ്ങിയാ ഓടി വന്ന് എൻ്റെ കൂടെ നിൽക്കും. എല്ലാത്തിനും എൻ്റെ അമ്മയുണ്ടാവും. എനിക്കെന്തെങ്കിലും പറ്റുമെന്നുള്ള പേടിയായിരുന്നു അമ്മയ്ക്ക്.
മീരെ, എന്റെ അമ്മ നീ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല പെരുമാറുന്നത്. അമ്മയുടെ മനസ്സിപ്പോഴും ഒരു 50 വർഷം പുറകിലാ. ആ ഒരു കൺസെപ്റ്റില് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. എനിക്ക് എന്റെ ലക്ഷ്യങ്ങൾ വളരെ വലുതാ. അതെനിക്ക് എങ്ങനെയെങ്കിലും നേടിയേ പറ്റൂ. അതിനിടയിലാ ഈ റിസർച്ച് ഗൈഡിന്റെ ഞരമ്പ് രോഗം. അയാൾ പറയുന്ന പോലെ അനുസരിച്ചാലേ എനിക്ക് റിസർച്ച് പൂർത്തിയാക്കാൻ പറ്റുന്നുള്ള അവസ്ഥയിലാ. ഇത്തരം ചില പ്രശ്നങ്ങൾ പല യൂണിവേഴ്സിറ്റികളിലും ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. അതിൽ ചിലരൊക്കെ പ്രതികരിച്ച് വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ പല സന്ദർഭങ്ങളിലും നമ്മൾ ഒറ്റപ്പെട്ടു പോവും. നമ്മുടെ കൂടെ നിൽക്കാൻ ആരുമില്ലാത്ത അവസ്ഥയാവും.
എൻ്റെ ഒരു അഭിപ്രായത്തില് ഇക്കാര്യം അമ്മാവനോട് പറയുന്നത് നല്ലതെന്ന് തോന്നുന്നു. നമ്മുടെ പ്രശ്നങ്ങൾ ആദ്യം അറിയേണ്ടത് നമ്മുടെ പേരൻസ് തന്നെയല്ലേ?
അതൊന്നും നടക്കില്ല മീരെ. അച്ഛനോട് പറഞ്ഞ അമ്മ അറിയും. അമ്മയ്ക്ക് ഞാൻ ചെയ്യുന്നത് എന്താന്നോ പഠിക്കുന്നത് എന്താന്നോ ഒന്നും അറിയില്ല. വേഗം കല്യാണം കഴിപ്പിച്ച് വിട്ട് ഭർത്താവിനെയും കുട്ടികളെ നോക്കി വീട്ടിലിരിക്കാൻ പറയും. ഞാനൊരു പ്രോഗ്രാം ചെയ്യുന്നത് പോലും അമ്മയ്ക്ക് ഇഷ്ടമല്ല. ഇതുപോലൊരു സിറ്റുവേഷനിൽ ഇങ്ങനൊരു പ്രശ്നം വീട്ടിലറിഞ്ഞ അപ്പൊ തന്നെ റിസർച്ച് നിർത്തി കല്യാണം നടത്താന്ന് അമ്മ പറയും. അച്ഛനത് ആദ്യം സമ്മതിക്കില്ല. പക്ഷെ അത് സമ്മതിക്കുന്നത് വരെ അച്ഛന് സ്വൈര്യം കൊടുക്കാതെ അമ്മ വഴക്കിട്ട് നടക്കും. അവസാനം അച്ഛനും അമ്മയുടെ വഴിക്ക് വരും. അതോടെ എന്റെ എല്ലാ സ്വപ്നങ്ങളും തകർന്നടിയും.
എങ്കിൽ നമുക്ക് പോലീസിൽ പരാതി കൊടുത്താലോ?
ഒരു പ്രയോജനവുമില്ല. റിസർച്ച് നല്ല രീതിയിൽ അവസാനിപ്പിക്കാൻ പ്രാപ്തിയില്ലാത്തതുകൊണ്ട് ഞാൻ അയാളെ ഭീഷണിപ്പെടുത്തിയെന്നും അതിനയാൾ വഴങ്ങാത്തതുകൊണ്ട് ഇപ്പൊ കള്ളക്കേസ് കൊടുത്തതാണെന്നും അയാൾ പറയും. അതോടെ നാണം കെട്ട് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുഖത്ത് നോക്കാൻ പറ്റാതെ വരും.
വിദ്യ എല്ലാത്തിന്റെയും നെഗറ്റീവ് സൈഡ് ചിന്തിക്കുന്നതുകൊണ്ടാ ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ഇതൊന്നും അല്ല ശരിക്കുള്ള അവസ്ഥ. അമ്മാവൻ എന്തായാലും വിദ്യയെ സപ്പോർട്ട് ചെയ്തേ നിൽക്കൂ. ഇതിപ്പോ ഒരു വലിയ കേസായാലും അത് നടത്താൻ അമ്മാവനും ഞാനും ഒക്കെ വിദ്യയുടെ കൂടെ തന്നെ ഉണ്ടാവും.
ഇല്ല മീരെ, എന്റെ അച്ഛനെ എനിക്കറിയാവുന്ന പോലെ മീരയ്ക്കറിയില്ലല്ലോ.
Meera പറഞ്ഞതുപോലെയൊക്കെ ചെയ്യാൻ അച്ഛന് ആഗ്രഹമുണ്ടാവും. പക്ഷെ അച്ഛനെ കൊണ്ടത് ചെയ്യാൻ പറ്റില്ല. അമ്മ അതിനൊരിക്കലും സമ്മതിക്കില്ല. അമ്മ അച്ഛനെ എങ്ങനെയൊക്കെയാ ഓരോ തീരുമാനങ്ങളിൽ നിന്ന് മാറ്റിമറിക്കുന്നതെന്ന് കണ്ടു വളർന്നതാ ഞാൻ.
എന്നാ എന്റെ അച്ഛനോട് പറയാം.
ഹരിയങ്കിളിനോട് പറഞ്ഞാലും അങ്കിൾ എന്റെ അച്ഛനോട് പറയും, അമ്മയും അറിയും. എന്റെ മോളുടെ കാര്യത്തിൽ എന്തിനാ ഹരി ഇടപെടണെന്ന് ചോദിച്ചാ അതോടെ അങ്കിളിനൊന്നും ചെയ്യാൻ പറ്റാതെ ആവും.
പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ? വീട്ടിൽ ആരോടും പറയാൻ സമ്മതിക്കാതിരുന്നാ നമ്മൾ എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കും? എങ്കിൽ നമുക്ക് അയാളോടൊന്ന് സംസാരിച്ചു നോക്കിയാലോ? വിദ്യയുടെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്തായാലും ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവും. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അയാൾക്ക് നമ്മുടെ സങ്കടം മനസ്സിലായി ദയ തോന്നിയാലോ?
പ്രൊഫസറോട് സംസാരിക്കുന്ന കാര്യമാണോ Meera പറയുന്നത്?
ആ,
നല്ല കാര്യായി. അയാളെ ഒരു ഗിരിരാജൻ കോഴിയാ. അയാളോട് പോയി സങ്കടം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. കയ്യിൽ കാശുണ്ടായിരുന്നെങ്കി ആളെ വിട്ട് നാല് തല്ലെങ്കിലും കൊടുക്കായിരുന്നു. മീരയ്ക്ക് അതിനെ പറ്റി കൂട്ടുകാരാരെങ്കിലും ഉണ്ടോ?
എനിക്കോ? തല്ല മനസ്സുള്ള കൂട്ടുകാരോ? നല്ല കാര്യായി.
എങ്ങനെ വരാനാ? എന്തെങ്കിലും ഒരു ഐഡിയ ചോദിച്ചാ അച്ഛനോട് പറയാം അമ്മയോട് പറയാന്നൊക്കെ പറഞ്ഞാ ആര് കൂട്ടുകൂടാനാ? നിന്നോടിത് പറഞ്ഞു പോയതേ പാരയാകൂന്നുള്ള പേടിയില്ല ഞാൻ. ദയവ് ചെയ്ത് ഇക്കാര്യം ആരോടും പറയരുത്.
ഇല്ല, ഞാൻ ആരോടും പറയില്ല.
വാക്കാണല്ലോ, ഞാൻ വിശ്വസിച്ചോട്ടെ?
ആ, വാക്കാണ്, സത്യമായിട്ട് ഞാൻ പറയില്ല.
ശരി, എങ്കി Meera ഇത് മറന്നേക്ക്. ഞാൻ തന്നെ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ചോളാം. പിന്നെ വാക്ക് തെറ്റിച്ച് നീ ഇതാരോടെങ്കിലും പറഞ്ഞ് അമ്മ എന്റെ പഠിത്തം എങ്ങാനും നിർത്തിയാ ഞാൻ എന്റെ ജീവിതം അവസാനിപ്പിക്കും, കേട്ടല്ലോ? ഞാൻ വളരെ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്.
വിദ്യ, അങ്ങനെയുള്ള ചിന്തകളൊന്നും പാടില്ല. ഭഗവാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തി തരും, ഉറപ്പാ.